ഇന്ത്യയും പാകിസ്ഥാനുമായി നേരിട്ടപ്പോൾ നഷ്ടം സംഭവിച്ചത് ഒരു കണക്കിന് നോക്കിയാൽ അത് ചൈനയ്ക്കാണ്. പിന്നെ അവരുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ചിലരുണ്ട്, അവർക്കും.
അത് വളരെ വ്യക്തമാണ്. അങ്ങയുടെ ചോദ്യത്തിനകത്ത് തന്നെ ഉത്തരവുണ്ട്. അതായത് ഈ പാകിസ്ഥാനും ഇന്ത്യയും കൂടെ യുദ്ധം ചെയ്തപ്പോൾ ആ യുദ്ധം ആർക്കാണ് അങ്ങനെ യുദ്ധം ഉണ്ടാവണമെന്നുള്ള കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നുള്ളതും ആരാണ് യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള വഴിയൊരുക്കുക എന്നുള്ളതും ചിന്തിക്കുമ്പം അത് ചൈനയാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇപ്പം ഇങ്ങനെയൊരു യുദ്ധമെന്ന് പറയുന്നത് ചൈനയുടെ താല്പര്യമായിരുന്നു. സ്വാഭാവികമായും ചൈനയുടെ ആ താല്പര്യം അതിനെ എപ്പോഴും പ്രഥമ പരിഗണന കൊടുക്കുന്ന ഭാരതത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാഹുൽ ഗാന്ധിയും കൂട്ടരുമൊക്കെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് പറയുമ്പോൾ ഒരു ചോദ്യം വരും, എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ ചൈനയുടെ താല്പര്യത്തെയും പങ്കിനെയും കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നതെന്ന് ചോദിക്കും. പെട്ടെന്നുള്ള കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ സാമ്പത്തിക രംഗത്തും മറ്റുമുള്ള വളർച്ചയിൽ അന്താരാഷ്ട്ര രംഗത്ത് പ്രത്യേകിച്ചും ട്രംപ് വന്നതിന് ശേഷമുള്ള ചില മാറ്റങ്ങളുടെയൊക്കെ പേരിൽ ഇപ്പോഴും പല കാര്യങ്ങളും കൃത്യമാകാനുണ്ടെങ്കിൽ പോലും ഭാരതം മുന്നോട്ട് പോകുന്നു എന്ന് കാണുമ്പം ഇവിടെ വെച്ച് ഭാരതത്തിനെ പിടിച്ചു നിർത്തിയില്ലെങ്കിൽ അതൊരു വലിയ വെല്ലുവിളിയാണെന്ന് കരുതുന്ന ചൈന ഭാരതവുമായിട്ട് നേരിട്ടല്ലെങ്കിൽ പോലും പാകിസ്ഥാൻ വഴി ഒരു സംഘർഷം ആഗ്രഹിച്ചു. അതിന് കാരണമുണ്ട്. ഞാൻ മറ്റൊരു ചർച്ചയിൽ പറയുകയും ചെയ്തതാണ്. അത് വേറൊന്നുമല്ല, ചൈനയുടെ പാകിസ്ഥാനിലെ ഇൻവെസ്റ്റ്മെൻറ്റ്, സാമ്പത്തികമായ മുതൽ മുടക്ക്, ആ CPEC റോഡിൻ്റെ പേരിലും മറ്റ് പല കാര്യങ്ങളിലും മുതൽ മുടക്ക് വലിയൊരു തുകയുണ്ട്. ചൈനയ്ക്ക് പാകിസ്ഥാനിൽ നിന്ന് കിട്ടേണ്ട പണത്തിൻ്റെയും വലിയൊരു പാകിസ്ഥാൻ്റെ കടത്തിൻ്റെ വലിയൊരു ശതമാനവും 30% എന്നൊക്കെ പറയുന്നുണ്ട് ചൈനയ്ക്കാണ് കിട്ടാനുള്ളത്. വേറെ ഒന്ന്, 1 ലക്ഷം പേര് ചൈനക്കാർ പാകിസ്ഥാനിൽ ഇന്നുണ്ട്, കണക്കുകളതാ പറയുന്നത്. ഇതെല്ലാം കൂടെ കൂട്ടി പറയുമ്പം അതുപോലെ തന്നെ ചൈനയുടെ അവിടെയുള്ള സ്ഥാപനങ്ങൾ, ചൈന ഇൻഫ്രാസ്ട്രക്ചറിൽ മുടക്കിയിട്ടുള്ള മുടക്ക് മുതൽ അവിടെ നടത്തുന്ന കൂടുതൽ പരിശ്രമങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്ന ടെക്നോളജിക്കൽ സപ്പോർട്ട്, ഇതിനെയെല്ലാം തകർക്കുന്ന ആന്തരിക പ്രശ്നങ്ങളിൽ പാകിസ്ഥാനിൽ വളർന്നു വന്നിരിക്കുന്നു, പ്രത്യേകിച്ചും ബലൂചിസ്ഥാനിലും മറ്റും. അത് ചൈനക്കാരന് പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥ അവിടെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. കണ്ടമാനം ആൾ നഷ്ടവും സാമ്പത്തിക നഷ്ടവും വർഷങ്ങളായി ചൈന അനുഭവിച്ചു പോരുന്നു. ഇതെല്ലാം ഉള്ളൊരു സാഹചര്യം കണക്കാക്കിയാണ് ഒരിക്കലും പാകിസ്ഥാന് ഭാരതവുമായി ഒരു ഏറ്റുമുട്ടലിന് അനുകൂലമല്ലാത്ത സാഹചര്യം അവർക്ക്, പാകിസ്ഥാന്, ആ സാഹചര്യത്തിൽ പഹൽഗാമിൽ ഇങ്ങനെ ഒരു പ്രകോപനം ഉണ്ടാക്കുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്.
അത് നമ്മളൊന്ന് മനസ്സിലാക്കണം. നരേന്ദ്രമോദി വന്ന ശേഷം 2 തവണ പരിശ്രമിച്ചപ്പോഴും നമ്മൾ സർജിക്കൽ സ്ട്രൈക്കും എയർ സ്ട്രൈക്കും ഒക്കെ കൊണ്ട് കൃത്യമായ മറുപടി കൊടുത്തതുമാണ്. അങ്ങനെയുള്ളപ്പം പാകിസ്ഥാൻ സ്വന്തമായി തീരുമാനിച്ച് ഭാരതത്തെ വെല്ലുവിളിക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും പാകിസ്ഥാൻ അതിനുള്ള ശക്തി ഉണ്ടാവണം. ആ ശക്തിയില്ലാത്തപ്പം അങ്ങനെ ഒരു ഭ്രാന്തൻ നടപടിക്ക് പാകിസ്ഥാൻ തുനിഞ്ഞതും അതിൻ്റെ ഫലമായിട്ട് അടി ചോദിച്ചു വാങ്ങിച്ചതും ചൈനയുടെ പ്രേരണയും സഹായം കൊണ്ടാണെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അതിന് ഏറ്റവും വലിയ തെളിവ് പഹൽഗാമിലെ ആക്രമത്തിൽ ഉപയോഗിച്ച ആയുധങ്ങളിൽ അവരുപയോഗിച്ചിരുന്ന കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസിൽ അതിലെല്ലാം ചൈനയുടെ മുഖമുദ്ര ഉണ്ടായിരുന്നു. ചൈനീസ് നിർമ്മിത സംവിധാനങ്ങൾ അവരുടെ കയ്യിലുണ്ടെന്നുള്ള കാര്യം പ്രകടമായി കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതിന് മുമ്പ്, യുദ്ധത്തിലേക്ക് നീങ്ങിയില്ലെങ്കിലും ഭാരതത്തിൻ്റെ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പായപ്പോൾ പാകിസ്ഥാൻ്റെ റഡാർ സംവിധാനത്തെയും പാകിസ്ഥാൻ്റെ ഇലക്ട്രോണിക് ഡിഫൻസ് സംവിധാനത്തെയും ഒക്കെ ചൈനീസ് സിസ്റ്റവും ചൈനയുടെ ഉപകരണങ്ങളൊക്കെ നൽകി അതിനെ അപ്ഡേറ്റ് ആക്കുന്നതിനും അത് ഭാരതത്തെ പിടിച്ചു നിർത്തുന്നതിന്, ഭാരതത്തെ പാകിസ്ഥാൻ്റെ പക്ഷത്തു നിന്നും പ്രതിരോധിക്കുന്നതിനും പ്രത്യാക്രമിക്കുന്നതിനും അനുകൂലമായ സാഹചര്യങ്ങളിൽ കാര്യങ്ങളെ മാറ്റാൻ വേണ്ടി അതിർത്തിയിൽ വരെ ആ വക പാകിസ്ഥാൻ്റെ പ്രതിരോധ സംവിധാനങ്ങളെ അപ്ഡേറ്റ് ചെയ്ത് അതിർത്തിയിൽ വരെ എത്തിക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ പാകിസ്ഥാൻ ചെയ്തു കഴിഞ്ഞിരുന്നു. സോറി, ചൈന ചെയ്തു കഴിഞ്ഞിരുന്നു. ചൈനയുടെ ആളുകളെ വരെ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ചൈനയുടെ ടെക്നീഷ്യന്മാർ രണ്ടുപേരും മരിച്ചതായിട്ടുള്ളവരെ കിട്ടിയിട്ടുണ്ട്, ഇപ്പം പുറത്തു വരുന്നുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് ചൈന ഒരു ഘട്ടം കഴിഞ്ഞപ്പം നമ്മുടെ രണ്ടാമത്തെ ആ സൈനിക കേന്ദ്രങ്ങളെയൊക്കെ ആക്രമിച്ചതിന് ശേഷം ചൈനയിലെ കുറച്ച് ജനങ്ങൾ, കുറച്ച് പൗരന്മാരെ അവിടെ നിന്ന് വളരെ വേഗത്തിൽ അടിയന്തരമായ ആവശ്യമാണെന്ന് കണക്കാക്കി അഫ്ഗാനിസ്ഥാൻ വഴി പാകിസ്ഥാനിൽ നിന്ന് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, കൊണ്ടുപോയിട്ടുണ്ട്, തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ടെന്ന് വരെ വാർത്തകളുണ്ട്. അതൊക്കെ എനിക്ക് കൺഫേം ചെയ്യാനേ ഉള്ളൂ. ഇതൊക്കെ വരുമ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചൈന കൊടുത്ത യുദ്ധോപകരണങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് വന്നിടത്ത് അതിനെപ്പോലും ഭാരതം അതിജീവിച്ചു എന്ന് പറയുമ്പം നമുക്കറിയാമല്ലോ, ഭാരതം ഈ പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് എല്ലാ തരത്തിലുമുള്ള ആലോചനകളും കഴിഞ്ഞ് കൃത്യമായിട്ടാണ് പ്രവൃത്തി ചെയ്തത്.
അറിയണം, അവസാന നിമിഷം വരെ national security adviser Ajit Doval ഒഴിച്ച് ഒരു 2 മണിക്കൂറിന് മുമ്പ് വരെ ആർക്കും അറിയത്തോലുമില്ലായിരുന്നു ഏതെല്ലാം ടാർഗറ്റിനെ ആക്രമിക്കണമെന്ന്. അങ്ങനെയാണ് ഇപ്പം ഡിഫൻസിൻ്റെ അതോറിറ്റീസൊക്കെ പുറത്തുവിടുന്ന വിവരങ്ങൾ. 2 മണിക്കൂർ മുമ്പ് വരെ ഏതെല്ലാം ഭീകരന്മാരുടെ കേന്ദ്രങ്ങളെയാണ് ആക്രമിക്കുന്നത് പോലും മറ്റാർക്കും അറിയില്ലായിരുന്നാണ് പറയുന്നത്. ഒരുപക്ഷെ പ്രധാനമന്ത്രിക്കൊക്കെ അറിയാമായിരിക്കും. എങ്കിലും ആ ഓപ്പറേഷണൽ സീക്രസി അവിടം വരെ മെയിൻറ്റെയിൻ ചെയ്തു. ഡ്രോണുകളുടെ ആക്രമണത്തെ സ്വാഭാവികമായിട്ടും പ്രതീക്ഷിച്ചു. അതിൻ്റെ തലം എത്ര വരെ പോകുന്നുള്ളത് കണക്കാക്കി. ചുരുക്കി പറഞ്ഞാൽ 21-ലധികം ഭീകരകേന്ദ്രങ്ങളുള്ളതിൽ ഏതൊക്കെ ആക്രമിക്കേണ്ടെന്നുള്ളത് പോലും ഏതാനും 2 മണിക്കൂർ മുമ്പേ അജിത് ദോവലിൻ്റെ കയ്യിൽ നിന്ന് പുറത്തായിട്ട് പോയിട്ടുള്ളൂ. കൺസേൺഡ് ആളുകൾക്ക് പോലും പല ഓപ്ഷൻസും ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് അവസാനത്തെ പണിയെന്ന് പറയുന്നത് ചാണക്യൻ കൊടുത്ത പണിയാണ് ശരിക്കും പറഞ്ഞാൽ പ്രാക്ടീസ് ചെയ്തത്. ചാണക്യൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ പരിപാടി ഒന്ന്, സ്ട്രാറ്റജി ഓഫ് ഡിലേ, അതായത് കാര്യം താമസിപ്പിച്ചു. പഹൽഗാം നമുക്കറിയാം, പഹൽഗാം സംഭവം കഴിഞ്ഞിട്ട് ദിവസങ്ങൾക്ക് ശേഷമല്ലേ ഈ പ്രത്യാക്രമണം ഉണ്ടാവുന്നത്. കാരണം ഉണ്ടാകുമോ ഉണ്ടാകാതിരിക്കുമോ, എവിടെയായിരിക്കും, ഇങ്ങനൊരു ചിന്ത പാകിസ്ഥാനിലെ ഭരണാധികാരികൾക്കും ചൈനയിലെ അവരെ നിയന്ത്രിക്കുന്നവർക്കും കിടന്നുറങ്ങാൻ വയ്യാത്ത അവസ്ഥ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ തീയതി എത്തി. പിന്നെ സ്ട്രാറ്റജി ഓഫ് ഡിസപ്ഷൻ, അതായത് കൃത്യമായി ചതിക്കുക. നമുക്കറിയാമല്ലോ, ആ ഒരു 7-ാം തീയതി ഒരു ഡ്രില്ലൊക്കെ പറഞ്ഞിരുന്നല്ലോ, മോക്ക് ഡ്രില്ലൊക്കെ.
അതെ,
അങ്ങനെയൊക്കെ ചെയ്ത് ശ്രദ്ധ മാറ്റുക, സ്ട്രാറ്റജി ഓഫ് ഡിസപ്ഷൻ. മൂന്നാമത് സ്ട്രാറ്റജി ഓഫ് ഡിസ്ട്രക്ഷൻ, അടിച്ച് തീർക്കുക. ഇത് മൂന്നും ചെയ്ത് കഴിഞ്ഞപ്പം അനുഭവം എന്താണെന്ന് പറഞ്ഞാൽ ചൈനയ്ക്ക് രണ്ട് തരത്തിലാണ് ദോഷം സംഭവിച്ചിരിക്കുന്നത്. ഒന്ന്, ചൈനയുടെ ഉപകരണങ്ങൾക്കുള്ള മാർക്കറ്റ് പോലും നഷ്ടപ്പെട്ടു. അവരുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോലും ഷെയറുകളുടെ വില ഇടിയാൻ തുടങ്ങി ഈ യുദ്ധോപകരണവുമായി ബന്ധപ്പെട്ടത്. അത് തന്നെയല്ല, ലോകത്തിന് മുമ്പിൽ തന്നെ ചൈനയ്ക്ക് മുഖം രക്ഷിക്കാൻ വേണ്ടി പോലും നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പലതും പോയിട്ടുണ്ട്. കാരണം അവരുടെ യുദ്ധോപകരണങ്ങളുടെ, യുദ്ധ സംവിധാനങ്ങളുടെ റിലയബിലിറ്റി. ചൈനയ്ക്ക് രണ്ട് ലക്ഷ്യമുണ്ടായിരുന്നു. ഒന്ന്, അവരുണ്ടാക്കി വെച്ച നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ പടക്കങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ പരിശ്രമത്തിൽ പരാജയപ്പെട്ടു. അതവരുടെ മാർക്കറ്റിനെ നഷ്ടപ്പെടുത്തി. പിന്നെ വേറൊരു കാര്യം, പാകിസ്ഥാൻ്റെ നഷ്ടം യുദ്ധം കൊണ്ടുണ്ടായത് എത്രയാണെന്നുള്ള കാര്യം നമ്മുടെ ദീപക് വോറ എന്ന് പറയുന്ന ഒരു പഴയ അംബാസഡർ അദ്ദേഹം ഒന്ന് കണക്കാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞ കൂടാ. 15 ബില്യൺ ആണെന്നാണ് പറഞ്ഞത്.
15.
15 billion US dollars. പാകിസ്ഥാന് ബാക്കി ഇപ്പം കയ്യിലുണ്ടെന്ന് പറയുന്നത് 11 ബില്യനേ ഉള്ളൂ.
അപ്പോൾ ആലോചിച്ച് നോക്കണം, ഇതെന്ന് പറയുന്നത്, ഈ ക്ഷീണമെന്ന് പറയുന്നത് ശരിക്കും indirectly that goes to China. കാരണം ചൈനയാണ് പാകിസ്ഥാനെ കംപ്ലീറ്റ്, പാകിസ്ഥാനെ നിലനിർത്തുന്നതും പാകിസ്ഥാന് എല്ലാ കാര്യങ്ങളും ചെയ്തത് ചൈനയാണ്, കടം കൊടുത്തിട്ടുള്ള അവരാണ്. അപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് വരുന്നു. അവിടെ കൂടെ ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. ചൈനയുടെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ചൈന ഭാരതമാണ് ശത്രു, പാകിസ്ഥാൻ മിത്രമെന്ന് പറയുന്നത് ഭാരതം എന്ന ശത്രുവിൻ്റെ ശത്രുവായതുകൊണ്ട്, എനിമി ആയതുകൊണ്ടാണ് പാകിസ്ഥാനുള്ള മിത്രത. അവരാവശ്യം ആഗ്രഹിക്കുന്നത് ചെറുതായിട്ട് ഇങ്ങനെ യുദ്ധങ്ങളൊക്കെ ചെറിയ നടന്ന് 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 പോവുക, ഒരു ഡിസിസീവായിട്ടുള്ള ഒരു വിജയിയും പരാജയക്കാരനും പെടുന്നവനും ഉണ്ടാവുന്ന കൃത്യമായൊരു യുദ്ധമല്ല ആഗ്രഹിക്കുന്നത്. എന്നും ഇങ്ങനെ കത്തി നീറിക്കിടക്കണം. ആ സാഹചര്യം ഉപയോഗിച്ചുകൊണ്ട് ഭാരതത്തെ കടന്നാക്രമിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ശ്രമിക്കുമ്പം ഇത് ശ്രീ അരവിന്ദോ, കാരണം ചൈന ഭാരതത്തെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം 1950-ൽ 49-ലായി എനിക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ആ കൊറിയൻ യുദ്ധം കഴിഞ്ഞ ഉടനെ ശ്രീ അരവിന്ദോ അന്ന് സൂചിപ്പിച്ചതാണ്, പറഞ്ഞു കൊടുത്തതാണ്. അടുത്ത ലക്ഷ്യം ലോകം പിടിച്ചെടുക്കാനുള്ള യാത്രയുടെ ഭാഗമായി, സാമ്രാജ്യത്വ വികസനത്തിൻ്റെ ഭാഗമായി, അതിനൊരു വാതിലായി, വഴിയായി ചൈന കാണാൻ പോകുന്നത് ഭാരതത്തെയാണെന്ന് മറക്കണ്ട എന്ന് ശ്രീ അരവിന്ദോ അക്കാലത്ത് പറഞ്ഞിട്ട് പോയതാണ്. ഇത് തന്നെ അംബേദ്കർ പറഞ്ഞു, ഇത് തന്നെ സവർക്കർ പറഞ്ഞു, ഇത് തന്നെ ഗുരുജി ഗോൾവർക്കറും പറഞ്ഞു. സർദാർ പട്ടേൽ കൃത്യമായി എഴുതി നോട്ട് ചെയ്ത് കൊടുത്തു. അതിനെയൊക്കെ എന്താ പറയേണ്ടത്, അവഗണിച്ചു പോയത് വേറെ കാര്യം. പക്ഷെ ഇപ്പോഴും അവസാനം നിൽക്കുന്നത് ചൈനയ്ക്കാണ് ഭാരതത്തെ ഏറ്റവും പ്രധാനമായും ശത്രുപക്ഷത്ത് കാണുന്നതിനും ഭാരതം തകരണമെന്ന് ആഗ്രഹിക്കുന്നതും ചൈനയുടെ സ്ഥാപിത താല്പര്യമാണ്. അങ്ങനെ ചൈന ഭാരതത്തെ പിടിച്ചെടുക്കുന്നതിനോ ഇല്ലാതാക്കുന്നതിനോ വിജയിച്ചു കഴിഞ്ഞാൽ, ചൈനയുടെ ആധിപത്യം ഭാരതത്തിൽ വന്നു കഴിഞ്ഞാൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഭാരതം ഭരിക്കുന്നതിനുള്ള അവസരമായിട്ട് മാറുമെന്നാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും അന്ന് തൊട്ടേ കരുതി പോന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് 962 ചാരപ്പണിയ കമ്മ്യൂണിസ്റ്റുകൾ ചൈനയുടെ ചാരന്മാരായി മാറിയത്. അതുകൊണ്ടാണ് പഹൽഗാമിലെ പ്രശ്നം ഉണ്ടായ ശേഷം പോലും ചൈനയോ പാകിസ്ഥാനെയോ കടന്നാക്രമിക്കാതെ ഭാരതത്തിൻ്റെ ഇൻ്റലിജൻസിൻ്റെ പരാജയം എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഭാരതം പാകിസ്ഥാനുമായി ചർച്ച ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രതിരോധത്തിനും പ്രത്യാക്രമണത്തിനുമുള്ള പ്രയത്നങ്ങൾക്ക് തടസ്സം നിൽക്കാൻ വേണ്ടി ദേശീയ ചാനലുകളിൽ പോലും റിപ്പബ്ലിക്കിലും ടൈംസ് നൗവിലുമൊക്കെ വന്നിരുന്ന അദ്ദേഹത്തിൻ്റെ വിവേക് ശ്രീവാസ്തവ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥിരം ആളാണ്. ഇവരൊക്കെ ഒന്ന് വന്ന് ബഹളം കേട്ട് കഴിഞ്ഞാൽ ഈ നാട്ടുകാരാണെന്ന് വിചാരിച്ചു പോകും. അതുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് കാര്യം ഓർക്കുക, ഈ യുദ്ധം പാകിസ്ഥാൻ അപേക്ഷിച്ച്, പാകിസ്ഥാൻ്റെ DM military general ആവശ്യപ്പെട്ട് അപേക്ഷിച്ച് കരഞ്ഞു ചോദിച്ച് ഒരു സീസ് ഫയർ വാങ്ങിയെങ്കിൽ, തൽക്കാലത്തേക്കൊരു വെടി നിർത്തൽ അല്ലെങ്കിൽ പോസ് ചെയ്യലുണ്ടായെങ്കിൽ അതുകൊണ്ട് മനസമാധാനം ഉണ്ടായത് ഷീ ജിൻപിങ്ങിനും MA ബേബിക്കുമാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് ലോകത്തിൻ്റെ തകർച്ചയാണ്. അവരാണ് ഏറ്റവും കൂടുതൽ വെല്ലുവിളിക്കപ്പെടുകയും അവർക്കാണ് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.